ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലാണ്. ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം ചുറ്റിയടിച്ച് കാണാൻ പറ്റി. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒരുപോലെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. കയറി വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് കയറാനുള്ള ട്രെയിന്, പിന്നെ അവിടെ ഇരിക്കാനുള്ള സ്ഥലം, കുറേയധികം മരങ്ങൾ, വെള്ളം, പച്ചപ്പ്, അങ്ങനെ ഒരുപാട് കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളുണ്ട്. കുറേ ദൂരം നടക്കാനുണ്ട്. ഈ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇപ്പം അത് ക്ലോസ്ഡ് ആക്കിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതാണ് അതിൻ്റെ താഴെ നിന്നുള്ള വ്യൂ. ഇനി മുകളിൽ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാമേ. പിന്നെ പെഡൽ ബോട്ടിൻ്റെ സൗകര്യങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ the aeroplane മാതൃകയിലൊരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ തീരത്ത് തന്നെയാണ് സ്വിമ്മിംഗ് പൂൾ വരുന്നത്. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണമെങ്കിൽ നമ്മൾ പ്രത്യേകം പേയ്മെൻ്റ് ഒക്കെ കൊടുക്കണം കേട്ടോ. ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ജസ്റ്റ് അവിടെ നിന്ന്, അല്ലെങ്കിൽ സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ഇടണം. അപ്പോൾ അതൊക്കെ പണിയല്ലേ. അതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. പിന്നെ നമ്മൾ ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ സൂപ്പറാണ്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് സമാധാനത്തോടു കൂടി നമുക്കവിടെ നിൽക്കാൻ പറ്റി. പിന്നെ കുറേ നേരം ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ചു. പിന്നെ അതിന് ചുറ്റും അവിടെയൊക്കെ നിന്നിട്ട് റീലൊക്കെ എടുത്തു. ഭയങ്കര ഒരു സമാധാനവും സന്തോഷമൊക്കെ തോന്നും. ഒരു വൈകിട്ടൊരു സമയത്തൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കാനും കയറാനൊക്കെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മളിതിൻ്റെ മുകളിലേക്ക് സ്റ്റെപ്പുണ്ട്. ആ മുകളിൽ ചെല്ലുമ്പോഴാണ് ആ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ അങ്ങനെ മുകളിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഞങ്ങളൊരു 6 മണിയായപ്പോഴേക്കും മുകളിലേക്ക് കയറുന്നതുകൊണ്ട് തന്നെ അവിടേക്കുള്ള ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രി. ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ. ആ പ്രദേശം മൊത്തം കാണാം. എന്നാ സൂപ്പറാണെന്നറിയോ. നിങ്ങൾ എന്തായാലും ഒന്ന് പോയി നോക്കണം കേട്ടോ. നമുക്ക് ഭയങ്കര മൈൻഡിന് ഭയങ്കര റിഫ്രഷ് ആയിരിക്കും. പിന്നെ കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങളാണിതൊക്കെ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പം എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഉള്ളിലെ കുട്ടിയൊക്കെ ഉണരില്ലേ. പിന്നെ ഇവിടെ സൈക്ലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ സ്വിമ്മിങ് പൂള് പോലെ, പിന്നെ കുട്ടികൾ ചാടിക്കളിക്കാനുള്ള സാധനങ്ങൾ, പിന്നെ മുകളിൽ കയറിയിട്ട് നിരങ്ങി വരുന്ന സാധനം, അങ്ങനെ കുറേ. പിന്നെ ഇതിലൊന്നും നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കി. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. നമുക്കതൊക്കെ കണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമായിട്ടില്ലേ. ഇത് ഫിഷ് സ്പായാണ് കേട്ടോ. ഇത് മുതിർന്നവർക്ക് ചെയ്യാൻ പറ്റും. പേയ്മെൻ്റ് ഉണ്ട്, പേയ്മെൻറ്റ് എക്സ്ട്രാ കൊടുക്കണം. പിന്നെ താഴെ വന്നു കഴിഞ്ഞപ്പോൾ ദേ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് ആടി. ഈ പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് കായലാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടുന്ന് സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്.